എലിയെ പേടിച്ച് ഇല്ലം ചുടരുത് എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവിടെ ഒരു കുടുംബത്തിന്റെ അവസ്ഥ. പോരൂർ പൂത്രക്കോവ് പള്ളിക്കുന്നിലെ കിഴക്ക് വീട്ടിൽ ശ്രീധരന്റെ കുടുംബത്തിന്റെ ജീവിതമാണ് ചെറിയൊരു പക്ഷി കാരണമാകെ മാറിമറിഞ്ഞത്. കാക്കയാണ് ഇവരുടെ വില്ലൻ. കാക്കപ്പേടിയിൽ വീടാകെ അടച്ചു പൂട്ടി മൂടിക്കെട്ടി കഴിയേണ്ട അവസ്ഥയിലാണ് ഇവർ.
മൊത്തം കുത്തി കീറി. ഇങ്ങോട്ട് കീറി കണ്ടോ? എന്നിട്ട് പാടി കീറി, അത് കൊത്തി കീറി. കണ്ടോ? ഇതിപ്പോ ഈ തോർത്തിന്റെ കൂടെ ഇട്ട് കൊടുത്താൽ ഇത് കെട്ടിക്കണ് ഇവിടേക്കും വലിച്ച് അവിടെ കൊണ്ടേക്കും. ഞാൻ പിന്നെ വലിച്ച് ഇവിടെ കൊണ്ടേക്കും. ഓല് വലിച്ച് ഇത് കിട്ടൂല, അവിടെ കൊണ്ടേക്കും.
ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഈ വീട്ടിലെ ഒന്നും പുറത്തു വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പഴകിയ വസ്ത്രം പോലും പുറത്തു വെച്ചാൽ കാക്കകൾ എത്തി നശിപ്പിക്കും. വാതിലോ ജനലോ തുറന്നാൽ അകത്തിട്ടതും കൊണ്ടുപോകും. ഇത്തരത്തിൽ വസ്ത്രങ്ങൾ നശിപ്പിച്ചതിന് കയ്യും കണക്കുമില്ല. ജനലും വാതിലും തുറന്നിടാതായതോടെ എയർ ഹോളിനകത്തുകൂടെയും ഔട്ട് ഫാനിന്റെ വിടവിനിടയിലൂടെയും അകത്തുകയറി സാധനങ്ങൾ കൊത്തി നശിപ്പിക്കാനും വലിച്ചു കൊണ്ടുപോകുവാനും തുടങ്ങി. സാധനങ്ങൾ നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ ആദ്യമൊക്കെ ആളുകളെ സംശയിച്ച കുടുംബം പിന്നെയാണ് കാക്കയാണ് വില്ലനെന്ന് തിരിച്ചറിയുന്നത്.
വൈഫിന്റെ കണ്ണട, രണ്ട് കണ്ണട ഇവിടെ പുറത്ത് വെച്ചിട്ട് കാണാതായി. കാക്ക ഉണ്ടായത് ഇവിടെ ഒരുങ്ങനെ പാർട്ടി കൊണ്ടുപോയി ചെന്ന് പിന്നെ കൂട് തെരഞ്ഞു പൊളിച്ചിട്ട് രണ്ട് മൂന്നാല് കൂട് പൊളിച്ചു. പക്ഷെ അതൊരു 8-10 മാസമായി. പക്ഷെ അതിൻ്റെ ശേഷം പ്രശ്നങ്ങളൊന്നുമില്ല ഇല്ല. ഇപ്പോഴാണ് ഈ കഴിഞ്ഞ മാസമാണ് ഈ കോഴിക്കൂട്ടിൽ കാക്ക കുടുങ്ങി. കാക്കനെ പിടിക്കുകയും ചെയ്തു, അതിനെ വിടുകയും ചെയ്തു. അപ്പോൾ ആര് പോയി. അതിൻ്റെ ശേഷമാണ് ഈ നഷ്ടങ്ങൾ മുഴുവൻ സംഭവിക്കുന്നത്. പുറത്തൊരു സാധനം തോരയിടാൻ പറ്റില്ല. ഷർട്ട്, മുണ്ട്, പാൻറ്, മാക്സി ഇതൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ അത്ഭുതപ്പെടും. ഇതൊക്കെ അങ്ങനെ കാക്ക കൊണ്ടുപോകണം, അത്രയും വെയിറ്റുള്ള സാധനം.
മനുഷ്യർക്ക് കൈകൊണ്ട് കീറിയെടുക്കാനാവാത്ത പുത്തൻ വസ്ത്രങ്ങളടക്കം കാക്ക കീറി പറിച്ചെടുത്തിട്ടുണ്ട്. ശല്യം കടുത്തതോടെ വീടിന്റെ അടുക്കളയ്ക്ക് ചുറ്റും വല സ്ഥാപിച്ചെങ്കിലും അതും കാക്കകൾ നശിപ്പിച്ചു. നിരവധി കാക്കകൾ പ്രദേശത്തുണ്ടെങ്കിലും രണ്ടെണ്ണമാണ് പരാക്രമകാരികളെന്നാണ് വീട്ടമ്മയും അംഗനവാടി അധ്യാപികയുമായ സരസ്വതി പറയുന്നത്.
ഞങ്ങൾക്കിപ്പോൾ ഒരു കാക്കേൻ്റെ വിഷയമാണുള്ളത്. ആകെ പ്രശ്നമായിട്ടുണ്ട്. കാക്ക ഒരു സാധനം ഞങ്ങൾക്ക് പുറത്ത് വെക്കാൻ വയ്യ. പുറത്ത് വെക്കാൻ വയ്യ എന്നല്ല, ഉള്ളിൽ വെക്കാനും വയ്യ. ഉള്ളിൽ ഓരോ ഔട്ട് ഡോർ പിന്നെ ഫാനിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോവുക, അതൊക്കെ കുത്തിപ്പൊളിച്ച് പിന്നെ എയറോളിൻ്റെ ഉള്ളിൽ കൂടെ കൊത്തിപ്പൊളിച്ച് കൊണ്ടുപോവുക, അങ്ങനെ ഉള്ളിലുള്ള സാധനം കൂടി കൊണ്ടുപോയി നശിപ്പിക്കുക. ഞങ്ങൾക്ക് ഒരു 19,000 രൂപേൻ്റെ നഷ്ടമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് കിട്ടാൻ എന്താ ചെയ്യേണ്ടത് അറിയില്ല.
നഷ്ടപ്പെടുന്ന വസ്തുക്കൾ തൊട്ടടുത്ത പറമ്പിൽ നിന്നോ മറ്റോ ആണ് കണ്ടെടുക്കാറുള്ളത്. ശല്യം പരിധി വിട്ടതോടെ എയർഹോൾ, ഔട്ട്ഫാനിന്റെ വിടവുകൾ തുടങ്ങിയ എല്ലായിടത്തും ഇരുമ്പ് നെറ്റുകൾ സ്ഥാപിക്കുന്ന തിരക്കിലാണ് ശ്രീധരൻ. ഇതിനകം തന്നെ 50,000-ത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായും പറയുന്നു. കാക്കകൾ ഇനി വീട്ടിലെ കുട്ടികളെ അടക്കം ആക്രമിക്കുമോ എന്ന പേടിയിലാണ് ഇവർ. പഞ്ചായത്തിലടക്കം പരാതി അറിയിച്ചെങ്കിലും പരിഹാര നടപടികളുണ്ടായിട്ടില്ല. News bureau, Porur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.